പവിത്രം വരാനിരിക്കുന്ന അടിപൊളി എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രവും വേദയും ചേർന്ന് അടുക്കളയിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയാണ്. ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്നുണ്ട്. വേദയാണെങ്കിൽ ഫോൺ നോക്കിയാണ് എല്ലാ കാര്യങ്ങളും പഠിച്ചിരിക്കുന്നത്. ഇന്നേ വരെ അടുക്കള കയറാത്ത വേദ എല്ലാവർക്കും വേണ്ട ഭക്ഷണം ഉണ്ടാക്കുന്നു. അങ്ങനെ അച്ഛനും അമ്മയ്ക്കും ഏട്ടന്മാർക്കും ഏട്ടത്തിക്കും ഒക്കെ വിളമ്പിക്കൊടുക്കുകയാണ്. ശ്രീജ മാത്രം വേദയുടെ കൂടെ വിളമ്പാനായിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ ഇരിക്കുന്നില്ലേ? നിങ്ങൾ രണ്ടുപേരും ഇരിക്ക്, നിങ്ങൾ കഴിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാൻ. ആണോ, എന്നാ ഞങ്ങൾ ഇരിക്കായെന്നും പറഞ്ഞ് വേദ പോയി ഇരിക്കുകയാണ്. എന്നാ വിക്രം പറയുന്നുണ്ട്, വേണ്ട അച്ഛമ്മേ, ഞാനിപ്പം തന്നെ കഴിക്കുന്നില്ല, കുറച്ചു നേരം കഴിഞ്ഞ് കഴിച്ചോളാം. അത് പറ്റില്ല, നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്നതേ എനിക്ക് കാണണം, ഇരിക്കടാ. അച്ഛമ്മയെ വിക്രമിന് നല്ല പേടിയാണ്, അതുകൊണ്ട് തന്നെ വേഗം പോയി ഇരിക്കുന്നുണ്ട്. വേദയാണെങ്കിൽ ഇലയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. നീ എന്തിനാ വിളമ്പുന്നേ, നീ അവിടെ പോയിരിക്കേ എന്ന് വേദയോട് പറയുമ്പോൾ വിക്രമിനോട് ചേർന്ന് വേദ ഇരിക്കുകയാണ്. കാലിങ്ങനെ മുട്ടുന്ന സമയത്ത് വിക്രം നീങ്ങി നീങ്ങി ഇരിക്കുകയാണ്. വേദ അതിനനുസരിച്ച് വിക്രമിന്റെ അടുത്തോട്ട് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീജയോട് അച്ഛമ്മ പറയുന്നുണ്ട് അവർക്ക് വിളമ്പി കൊടുക്കുന്നു. അങ്ങനെ ശ്രീജ ഓരോ കറികളായിട്ട് വിളമ്പുകയാണ്. അങ്ങനെ വിളമ്പുന്ന സമയത്ത് വേദ പറയുന്നത്, ഇട്ടുകൊടുക്ക്, വിക്രം കഴിക്കും, ഇട്ടുകൊടുക്കെന്നൊക്കെ പറഞ്ഞ് വിക്രമിന് കൂടുതൽ വിളമ്പുന്നുണ്ട്. എന്നാ ഇതൊന്നും വിക്രമിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, ഇനി ആദ്യം നിങ്ങളെ ഈ എള്ളു മിഠായി കഴിക്ക്, ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാ, ഇവനിത് ഭയങ്കര ഇഷ്ടാ. രണ്ടിലയിലും ഓരോ മിഠായി വെക്കുന്നുണ്ട്. വിക്രമാണെങ്കിൽ ആ എള്ളുമിഠായി കഴിക്കാനായിട്ട് എടുക്കുന്നുണ്ട്. എടാ നീയല്ല കഴിക്കണ്ടേ, നിനക്കൊന്നും അറിയില്ലേ? അങ്ങനെ ഏട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ ഇത് നീ അവൾക്ക് വായിൽ വെച്ച് കൊടുക്കണം, അവള് നിന്റെ വായിൽ വെച്ച് തരും. ഇത് കേട്ട് വേദയ്ക്ക് ഒന്നും കൂടെ സന്തോഷാവുന്നുണ്ട്. ആഹാ ഇത് കൊള്ളാലോ. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, എന്തിനാ അച്ഛമ്മേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റെ കയ്യിലാണെങ്കിൽ ആകെ ചോറൊക്കെ ആയിട്ടുണ്ട്, അത് വേണ്ട, അതിനെന്താ എനിക്ക് കുഴപ്പമില്ലയെന്ന് വേദ പറയണം. അങ്ങനെ അച്ഛമ്മ നിർബന്ധിപ്പിച്ച് അങ്ങനെ മിഠായി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനായിട്ട് പറയുന്നുണ്ട്. ആദ്യം വിക്രം വേദയുടെ വായില് മിഠായി കൊടുക്കുന്നുണ്ട്. മിഠായി കഴിച്ച് അച്ഛമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്, ആഹാ എന്ത് ടേസ്റ്റ് അച്ഛമ്മേ, അടിപൊളിയാണ് എന്നൊക്കെ വേദ പറയാ. എന്നാ ഈ കാണിക്കുന്നതൊന്നും മാഷിനങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മാഷാകെ ദേഷ്യത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, മോളെ ഇനി അവന്റെ വായിൽ ഈ മിഠായി വെച്ച് കൊടുക്ക്. അങ്ങനെ വേദ വിക്രമിന്റെ വായിലോട്ട് മിഠായി കൊടുക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. ആ കഴിക്ക് എന്നും പറഞ്ഞ് വേദ ചിരിച്ചുകൊണ്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ വായ തുറക്കുന്ന സമയത്ത് ആ മിഠായി വേദ വേദയുടെ വായിലോട്ട് തന്നെ ഇടുന്നുണ്ട്. ആഹാ പറ്റിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ ഇങ്ങനെ ചിരിക്കുകയാണ്. എന്നാ വിക്രമിന് ഭയങ്കര ദേഷ്യമായിരിക്കും കേട്ടോ. ദേഷ്യത്തോടു കൂടി വേദയുടെ മുഖത്തോട് നോക്കുന്നുണ്ട്. വേദയാണെങ്കിൽ കുട്ടികളെ പോലെ ചിരിക്കുകയായിരിക്കും. അങ്ങനെ വീണ്ടും ഒരു എള്ളുമിഠായി വേദയുടെ ഇലയിൽ വെക്കുകയാണ്. മോളെ ഇതെടുത്ത് കൊടുക്ക്. അങ്ങനെ വിക്രമിന് വേണോ എന്ന് ചോദിച്ച് വേദ കൊടുക്കുകയാണ്.
അങ്ങനെ വായിൽ വെച്ച് കൊടുക്കുന്നു. പിന്നീടായിട്ട് രണ്ടുപേരും കൂടെ ഭക്ഷണം കഴിക്കുകയാണ്. മിഠായി അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതൊക്കെ ശ്രീജയോട് ഫോട്ടോ എടുക്കാനായിട്ട് വേദ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. അച്ഛമ്മയാണെങ്കിൽ പറയുന്നുണ്ട്, ഇനി എന്തായാലും ഞാനും കഴിക്കട്ടെ, എൻ്റെ മോളുണ്ടാക്കിയ ഭക്ഷണം എങ്ങനെയാണെന്ന് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ എന്നും പറഞ്ഞ് അച്ഛമ്മ ഇരിക്കുകയാണ്. അച്ഛമ്മയ്ക്കെല്ലാം വിളമ്പി കൊടുക്കുകയാണ്. കഴിക്കുന്ന സമയത്ത് അച്ഛമ്മ നല്ല അഭിപ്രായം പറയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ മോളെ, എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് സന്തോഷാവുകയാണ്. പിന്നീട് എടുത്ത ഫോട്ടോസ് എല്ലാം മുത്തശ്ശിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. മുത്തശ്ശി ഫോട്ടോയൊക്കെ കണ്ട് വേദയെ വിളിക്കുന്നുണ്ട്. മോളെ വേദേ, ഞാൻ ഫോട്ടോയൊക്കെ കണ്ടു, നന്നായിട്ടുണ്ട്. മുത്തശ്ശി ഇവിടെയുണ്ടല്ലോ വിക്രമിന്റെ അച്ഛമ്മ വന്നിട്ടുണ്ട്. അച്ഛമ്മയ്ക്ക് എന്നെ വലിയ കാര്യാ. എന്തായാലും അവരുടെയൊക്കെ അനുഗ്രഹം കിട്ടുന്നത് മോൾക്ക് നല്ലതാ. ഞാനെന്തായാലും അവരെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശി എന്തായാലും ഇപ്പൊ വരണ്ട, ഇപ്പൊ ഞാൻ ഒന്ന് സോപ്പിട്ട് എടുത്തിട്ടേ ഉള്ളൂ. മുഴുവനായിട്ടേ അച്ഛമ്മയെ ഞാൻ കയ്യിലെടുക്കട്ടെ, എന്നിട്ട് മുത്തശ്ശി കാണാൻ വന്നാ മതി. പിന്നുണ്ടല്ലോ മുത്തശ്ശി, ഇന്ന് എല്ലാവർക്കുള്ള ഭക്ഷണം ഞാനാ ഉണ്ടാക്കിയേ. മോളോ? അതെങ്ങനാ? അതൊക്കെ ഇന്റർനെറ്റ്, അതിൽ നോക്കി ഞാൻ പഠിച്ചതാ. എന്നിട്ട് എന്നെ സഹായിക്കാനായിട്ടേ വിക്രമും ഉണ്ടായിരുന്നു. വിക്രോ നിന്നെ സഹായിച്ചോ? ആ, അച്ഛമ്മ പറഞ്ഞാലേ അതൊക്കെ ചെയ്യും. വിക്രമിനെ ഒരുപാട് ഇഷ്ടാ. ഇവിടെ അച്ഛമ്മ എന്ന് പറഞ്ഞാ എല്ലാവർക്കും ഭയങ്കര പേടിയാ. കുറച്ചെങ്കിലും സ്നേഹമുള്ളത് അത് വിക്രമിന്റെ അടുത്താ. എന്നെയാണെങ്കിൽ നല്ല കാര്യമായിട്ടാ അച്ഛമ്മ നോക്കുന്നേ. നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ സന്തോഷമായിട്ടിരിക്കണം, അതാ ഈ മുത്തശ്ശിക്ക് വേണ്ടേ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ വേഗം തന്നെ വേദയുടെ അമ്മയെ ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് വർഷയും അങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങനെ ഈ ഫോട്ടോ കാണുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഏതോ ഒരു വേലക്കാരിയുടെ അനുഗ്രഹമൊക്കെയാ വേദ വാങ്ങിക്കുന്നേ, എന്താ നീ അങ്ങനെയൊക്കെ പറയുന്നേ? അത് വിക്രമിന്റെ അച്ഛമ്മയാ, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, എനിക്കവരെ വേലക്കാരത്തി തന്നെയാ എന്നും പറഞ്ഞ് വർഷ ദേഷ്യപ്പെട്ടങ്ങ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് അച്ഛമ്മ ഇങ്ങനെ പുറത്തിരുന്ന് മുറുക്കാനൊക്കെ ഇങ്ങനെ ചവയ്ക്കായിരിക്കും. കൂടെ കമലയും കാണും. അങ്ങോട്ടേക്ക് രാധ വരുന്നുണ്ട്. ആഹാ, അച്ഛമ്മ വന്നിട്ട് എന്താ എന്നോട് പറയാതിരുന്നേ? അല്ലെങ്കിൽ ഫോൺ ചെയ്ത് പറയുന്നതല്ലേ, ഇതാരോ പറഞ്ഞിട്ടാ ഞാൻ അറിഞ്ഞത്. ഞാനെന്തിനാ നിന്നോട് പറയുന്നേ ഞാനിവിടെ വന്ന കാര്യം? അതെന്താ അച്ഛമ്മ അങ്ങനെയൊക്കെ പറയുന്നേ? അല്ല, ഞാൻ കരുതിയതേ നീയായിരിക്കും വിക്രമിന്റെ ഭാര്യ എന്ന് കരുതിയിട്ടാ നിന്നെ ഞാൻ സ്നേഹിച്ചത്. എന്നാ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. ഇപ്പൊ വിക്രമിനെ ഒരു ഭാര്യയുണ്ട്. അവ സ്നേഹിച്ച പെൺകുട്ടി ഈ വീട്ടിലുള്ളപ്പോ നീ ഇങ്ങോട്ട് കയറി വരരുത്. അതെ, അവൾക്ക് ഇഷ്ടപ്പെടില്ല. അതുമാത്രല്ല വിക്രമിനും അതങ്ങ് ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നില്ല. അവര് തമ്മിലിപ്പോ നല്ല സ്നേഹത്തിലാ. നീയായിട്ട് അതിൻ്റെ ഇടയിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. നാട്ടുകാരൊക്കെ എന്താ കരുതാ? നിനക്കൊരു ഭാവിയുള്ളതല്ലേ, നാട്ടുകാരുടെ വായ കിട്ടാനൊന്നും പറ്റില്ല. ഞങ്ങൾക്കറിയാം അങ്ങനെയൊന്നും ഇല്ല എന്ന്. എന്നാ നാട്ടുകാർ പലതും പറയും. അതുകൊണ്ടേ നീ ഇനി ഇങ്ങോട്ട് വരേ വേണ്ട. ഇത് കേട്ട് രാധയ്ക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. എന്താ അച്ഛമ്മേ ഇങ്ങനെയൊക്കെ പറയുന്നേ? വിക്രമിനിപ്പോ ഒരു കുടുംബമൊക്കെ ആയി, ഇനി നീയായിട്ട് ഇതിൻ്റെ ഇടയിലോട്ട് വരരുത് എന്ന് പറയുമ്പോൾ രാധ കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. കമല പറയുന്നുണ്ട്, എന്തിനാ അമ്മേ ആ കുട്ടിയൊരു പാവാ, ആ കുട്ടിയെ ഇങ്ങനെയൊക്കെ സങ്കടപ്പെടുത്തി പറഞ്ഞയക്കേണ്ട ആവശ്യമുണ്ടോ?
അത് അവളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടൊന്നുമല്ല. അവൾ നല്ല കുട്ടിയാ, അവൾക്കൊരു ജീവിതം വേണ്ടേ? ഇങ്ങനെ ഇവന്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പലരും പലതും പറയും. അതുകൊണ്ട് അവൾ ഇനി ഇങ്ങോട്ട് വരണ്ട. അത് കരുതിയിട്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്. നീയാണെങ്കിൽ പാവം പോലെ ഇങ്ങനെ നിൽക്കും, അപ്പൊ അവൾ വീണ്ടും കയറി വരും. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൾ ഇങ്ങോട്ട് വരില്ല. അച്ഛമ്മയാണെങ്കിൽ കമലയായിട്ട് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് മാഷ് വരുന്നുണ്ട്. നീ എങ്ങോട്ടാടാ പോകുന്നേ? നീ ഇവിടെ ഇരിക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനൊന്ന് പുറത്തു പോവാ, നീ ഇവിടെ ഇരിക്കേ, ഞാനേ ഈ മുറുക്കാനൊന്ന് തുപ്പിയിട്ട് വരാം എന്നും പറഞ്ഞ് അച്ഛമ്മ മുറുക്കാൻ തുപ്പാനായിട്ട് പോകുന്നുണ്ട്. തിരികെ വന്ന് മാഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എന്തായാലും ഒരു വാൻ ബുക്ക് ചെയ്യ്, നമുക്ക് ഒരു സ്ഥലം വരെ പോവാനുണ്ട്. AC ആയിക്കോട്ടെ. എങ്ങോട്ടാ പോണമ്മേ? എങ്ങോട്ടാണെന്നോ നിനക്കറിയില്ലേ? അമ്മ പറയുന്നത് കുടുംബക്ഷേത്രത്തിൽ പോകുന്ന കാര്യമായിരിക്കും അല്ലേ? അത് തന്നെ. കല്യാണം കഴിഞ്ഞ് ഇത്ര നാളായില്ലേ, നമുക്കൊന്ന് കുടുംബക്ഷേത്രത്തിലോട്ട് പോണം. അതൊരു പതിവല്ലേ, അവിടെ പോയി കാര്യങ്ങളെല്ലാം ചെയ്യണം. എൻ്റെ പേരക്കുട്ടി അവളുടെ കഴുത്തിലെ താലി കെട്ടുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. അവളുടെ കഴുത്തിലെ താലി മാറ്റി കെട്ടുന്നതെങ്കിലും എനിക്ക് കാണണം. ഇപ്പൊ തന്നെ ആ കുട്ടിയുടെ കഴുത്തിലെ മഞ്ഞച്ചരടിന്റെ കളറ് മാറി തുടങ്ങി. അതിനു മുൻപേ താലി മാറ്റണം. അത് കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് തന്നെ ചെയ്യണം എന്ന് അച്ഛമ്മ പറയാണ്. എന്നെ കൊണ്ട് ഇപ്പം അതൊന്നും സാധിക്കില്ലമ്മേ. വേണമെങ്കിൽ ഇവിടെ ദൈവത്തിന് മുൻപിൽ വെച്ച് ഒരു 50 രൂപയുടെ മാല വാങ്ങിയിട്ട് താലി മാറ്റി കെട്ടാം, അത് കണ്ടാ മതി. എന്തൊക്കെയാടാ നീ പറയുന്നേ? അതൊന്നും പറ്റില്ല, എനിക്കിതേ കണ്ടേ പറ്റൂ. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിനക്ക് അവളെ എപ്പോഴും അംഗീകരിക്കാൻ പറ്റുന്നില്ല. നീ എവളും കല്യാണം കഴിച്ചത് പ്രേമിച്ചിട്ടല്ലേ, പിന്നെ എന്താ പ്രശ്നം? എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചിറക്കി കൊണ്ടുവരുമെന്നാ ഞാൻ കരുതിയത്. അപ്പൊ നീ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു കുട്ടിയെ ഇഷ്ടമാണെന്ന്. എന്നാ ശരി, അത് വെച്ച് ഞാൻ സമാധാനിച്ചു. പിന്നെ നിന്റെ രണ്ട് മക്കള്, ആ മക്കളുടെ കാര്യം പിന്നെ നീ പറഞ്ഞു മാഷിന്റെ മക്കള് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ അവന്മാരാണെങ്കിൽ പറഞ്ഞു അച്ഛൻ പറയുന്നതേ ഞാൻ കേൾക്കുമെന്ന്. അങ്ങനെ നീ രണ്ട് മരുമക്കളെ കണ്ടെത്തി കല്യാണം നടത്തി. പിന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് എൻ്റെ പേരക്കുട്ടി വിക്രമിനായിരുന്നു. അവനെന്തായാലും ഞാൻ വിചാരിച്ച പോലെ ചെയ്തു. അതിനിപ്പോ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടാൻ നിൽക്കുന്നേ? നിനക്ക് പ്രേമിച്ച് കല്യാണം കഴിക്കാൻ പറ്റുമെങ്കിലേ നിന്റെ മകനും പ്രേമിച്ച് കല്യാണം കഴിക്കാം എന്ന് അച്ഛമ്മ പറയാണ്. ഇത് കേട്ട് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി കമല നിൽക്കുന്നുണ്ട്.